ആ ചെറിയ തൈകൾക്ക് ഇങ്ങനെ നനച്ചു കൊടുക്കണം അല്ലേ?
നനച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഇപ്പോൾ പഞ്ചായത്തിന് കൊണ്ടുപോവുക, സപ്ലൈ ചെയ്യാൻ കൊണ്ടുപോവാണ്.
ആ ഓ ശരി.
അപ്പോൾ ഇതെല്ലാം നനച്ച് വാടിപ്പോകാതിരിക്കാൻ ഇങ്ങനെ കൊണ്ടുപോകണം.
ആ ഇന്നിപ്പോൾ ഏത് പഞ്ചായത്തിലേക്കാണ് കൊടുക്കുന്നത്?
ഇന്ന് ഉടുമ്പൻചോല പഞ്ചായത്തിൽ സപ്ലൈ നോക്കുക.
എല്ലാവർക്കും നമസ്കാരം. Antony muniyara vlogs സ്വാഗതം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ രാജകുമാരിക്കടുത്തുള്ള നടുമറ്റം എന്ന സ്ഥലത്താണ്. ഇവിടേക്ക് എത്തുമ്പോൾ കേരള സർക്കാരിൻ്റെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ സമഗ്ര പച്ചക്കറി കൃഷി വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒരു ഫെഡറേറ്റഡ് നേഴ്സറി പ്രവർത്തിക്കുന്നുണ്ട്. പുരുഷോത്തമൻ ചേട്ടനാണ്, മധുരപ്ലാക്കൽ പുരുഷോത്തമൻ ചേട്ടനാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ 7 വർഷത്തോളമായി.
7 വർഷത്തോളമായി.
അതെ അതെ,
എല്ലാത്തരം പച്ചക്കറി തൈകൾ ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര പഞ്ചായത്തുകളിലേക്ക് കൊടുക്കുന്നുണ്ട്?
ഇത് ഇത്ര പഞ്ചായത്തൊന്നുമില്ല, ഒരു ഏകദേശം ഒരു വർഷം ഒരു 15-20 പഞ്ചായത്ത്.
ഉണ്ട്.
20 പഞ്ചായത്ത്.
അപ്പോൾ ഇടുക്കി ജില്ലയിലെ ഏതാണ്ട് ഭൂരിഭാഗം പഞ്ചായത്തുകളിലും ഇവിടുത്തെ പച്ചക്കറി തൈകളാണ് കൊടുക്കുന്നത്.
അതെ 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 അതെ.
കാരണം അതിൻ്റെ ഗുണനിലവാരം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അല്ലേ?
ആ ആ ആ ആ നമ്മൾ ഹൈബ്രിഡ് തൈകളാണ് ഭൂരിപക്ഷം കൊടുക്കുന്നത്, വിത്തും തൈകളും.
ആ അപ്പോൾ ഇതൊരു നഴ്സറിയാണല്ലേ?
പിന്നെ അതിന് വേണ്ട വളങ്ങൾ. ഇതൊരു പോളി ഹൗസാണ്.
ആ
ഇതിൻ്റെ അകത്ത് ഉണ്ട്, റോഡ് സൈഡിലുണ്ട്, പിന്നെ വലിയ നഴ്സറി അപ്പുറത്തുണ്ട്.
ആ നമുക്ക് ഇതിനകത്തൊന്ന് കയറാം. ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്ന ഏതെല്ലാം ഇനം പച്ചക്കറികളാ ചേട്ടാ?
ഇവിടെ കാബേജ്, കോളിഫ്ലവർ, പച്ചമുളക്, തക്കാളി,
ആ ആ ആ ആ
ഇതാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ആ
ഇനി അപ്പുറത്തെ പോളി ഹൗസിൽ ബാക്കിയുള്ള ഐറ്റങ്ങൾ 10-20 ഐറ്റം വേറെ ഉണ്ട്.
ആ അപ്പോൾ 2 പോളി ഹൗസുകളിലായിട്ടാണ് നമ്മളിവിടെ അല്ലേ?
അതല്ല. രണ്ട് പോളി ഹൗസിൽ. അതെ അതെ.
അപ്പോൾ എത്ര ഇനം തൈകൾ നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്?
ഒരുമാതിരിപ്പെട്ട എല്ലാ പച്ചക്കറി തൈകളും ഉണ്ട്.
ആ
നമ്മളിപ്പോൾ പച്ചക്കറി കടയിൽ ചെല്ലുമ്പോൾ എല്ലാ വിഭവങ്ങളും കാണുമല്ലോ, ആ ഐറ്റങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
ആ ആ അതിൽ തികച്ചും സാധാരണ എല്ലായിടത്തും കിട്ടാത്തതും വ്യത്യസ്തമായ ഇനം ഏതാ?
വ്യത്യസ്തമായിട്ടുള്ളത് ഇപ്പോൾ ലെറ്റ്യൂസ്, ചൈനീസ് കാബേജ്,
ആ ആ
പിന്നെ ബ്രൊക്കോളി,
ആ
അതുപോലെ ക്യാപ്സിക്കം, പിന്നെ കുക്കുംബർ, ഇതൊക്കെ ഇവിടെ റെയറായിട്ടേ ഉള്ളൂ.
ആ ആ
ഇത് ലെറ്റ്യൂസ് അപ്പുറത്തെ പോളി ഹൗസിലുണ്ട്.
ലെറ്റ്യൂസൊക്കെ എവിടെയാണ്? അപ്പുറത്താണ്. അപ്പുറത്ത്. ആ നമുക്കൊന്ന് ആ പോളി ഹൗസിലേക്കൊന്ന് പോകാം അല്ലേ?
ആ പോളി ഹൗസ് പോയി കാണാം. വാ.
ആ ഇപ്പം ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പം ഈ തൈകളൊക്കെ എന്ത് വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്?
ഇതൊരു തൈക്ക് 2 രൂപയ്ക്കാണ് ഇവിടെ ലോക്കലിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഓ ശരി ശരി. പ്രാദേശികമായിട്ട് ഇവിടെ വന്നും വാങ്ങാം ആളുകൾക്കല്ലേ?
ഒന്ന് ഇഷ്ടംപോലെ ആളുകൾ ഡെയിലി ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് വാങ്ങിച്ചുകൊണ്ട് പോകാം.
ആ ഇപ്പം നമ്മൾ കാണുന്ന ഇതെന്താ?
ഇത് സിയറ എന്ന് പറയുന്ന മുളകിൻ്റെ പച്ചക്കറി തൈയാണ്.
ആ ശരി, മുളകിൻ്റെ തൈകളാണ്.
മുളകിൻ്റെ തൈകളാണ്.
ആ ആ
ഇതൊക്കെ 25 ദിവസം 30 ദിവസം പ്രായമായ തൈയാണ്.
അത് ശരി. പുരുഷോത്തമ ചേട്ടൻ്റെ മറ്റൊരു നഴ്സറിയിലേക്ക് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
നമ്മൾ വീടിനോട് ചേർന്ന് കണ്ട പോളി ഹൗസിനേക്കാളും ഏതാണ്ട് ഇരട്ടിയോളം വലുപ്പത്തിലുള്ള മറ്റൊരു പോളി ഹൗസിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടക്കുന്നത്. ഈ പോളി ഹൗസ് നിർമ്മിച്ചിട്ട് എത്ര നാളായി?
ഇത് 6 വർഷമായി.
6 വർഷമായി.
6 വർഷം.
ഇത് ഷീറ്റ് ഇടയ്ക്ക് മാറണം.
ആ.
ഒരു 3 വർഷം കഴിയുമ്പോൾ ഷീറ്റ് മാറണം.
ആഹാ.
3-4 വർഷം കഴിയുമ്പോൾ, അല്ലെങ്കിൽ അപ്പടി പായലൊക്കെ പിടിച്ച്.
ഇത് എത്രത്തോളം തൈകളുണ്ടാവും?
ഇത് 2 ലക്ഷം തൈ കാണുമായിരിക്കും.
2 ലക്ഷം തൈ.
ആ
ഇതെല്ലാ ദിവസവും നമ്മൾ നനയ്ക്കണം അല്ലേ?
ആ ആ ഇതല്ലേ, ഇത് ലെറ്റ്യൂസാണ്.
ഇതിൻ്റെ പേരുകളൊന്ന് പറയാമോ? ലെറ്റ്യൂസ്, കാബേജ്, പച്ചമുളക്, ബ്രോക്കോളി.
ആ, ഇത് കാബേജ്, അത് പച്ചമുളക്, അത് ബ്രോക്കോളി, ഇത് നിത്യവഴുതന.
ഓ, നിത്യവഴുതന.
നിത്യവഴുതന.
ഇത് പടർന്നു കയറിക്കോളൂ അല്ലേ?
ആ, ഇത് വള്ളിയിലിട്ട് ദിവസവും കാ പറിക്കാം ഇതിൻ്റെ അകത്ത്.
ഓ ശരി. ആ, ഇതോ?
ഇത് വെണ്ട.
വെണ്ട.
ആ, ഇത് ബ്രോക്കോളിയുടെ തന്നെയാണ്.
ആ.
തക്കാളി.
തക്കാളി.
ഇത് റെഡ് ലേഡി കപ്പളം.
ഓ, റെഡ് ലേഡി കപ്പളവും നമ്മൾ കൊടുക്കുന്നുണ്ടല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ശരി.
അത് ബീൻസ്. ഇത് പയറിൻ്റെ
ആ,
ബീൻസ്.
അത് ബീൻസാണോ?
ആ അല്ല, അത് പയർ വിത്ത്, ഇത് ബീൻസ്.
പയറ്. ആ ആ, അതോ?
അപ്പുറത്തേക്ക് കാബേജ് ചെയ്യുക. അത് തക്കാളി, അത് മുരിങ്ങ.
ആ, ഇവിടെ തൈകൾക്ക് എത്ര രൂപ വില?
ഇത് ഒരു ഗ്ലാസ്സിന് 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 10 തൈ ഉണ്ടാവും.
ആ
ഗ്ലാസ്സിൽ കൊടുക്കുമ്പോൾ നമുക്ക് വലിയ ലാഭമൊന്നുമില്ല.
ആ.
ഇത് തുടങ്ങി അന്ന് മുതൽ 10 രൂപയ്ക്ക് ഇന്നും കൊടുത്തോണ്ടിരിക്കുക, പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്.
ഓ അത് ശരി. അപ്പോൾ തൈകൾക്ക് വ്യത്യാസം വരുമ്പോൾ വിലയിൽ വ്യത്യാസം വരുന്നില്ല.
ആ, ഇപ്പം ഇരട്ടിയാക്കേണ്ട സമയം കഴിഞ്ഞു.
ആ,
നമ്മളിപ്പോഴും അതേ വിലയ്ക്ക് തന്നെ കൊടുത്തോണ്ടിരിക്കുന്നത്.
അപ്പോൾ 10 രൂപയ്ക്ക് പച്ചക്കറി തൈ.
10 രൂപയ്ക്ക് 10 തൈ, 1 രൂപയൊക്കെ വരുന്നുള്ളൂ.
ഓ, 10 രൂപയ്ക്ക് 10 തൈ.
വിത്തിന് തന്നെ 50 പൈസ വരുന്നുണ്ട്.
ഓ ശരി.
ആ, ഇതുണ്ടല്ലേ, ഇത് ശിവം എന്ന് പറഞ്ഞ തക്കാളി തൈയാണ്.
അതെ. ആ,
തക്കാളിയുടെയാണിത്. ഇതിൻ്റെ വില എഴുതിയേക്കുന്നത് 952 രൂപ, 10 ഗ്രാമിൻ്റെ വിലയാണ്.
അത് ശരി.
ആ, 1 കിലോ വിത്തിന് വരുമ്പോൾ 1 ലക്ഷം രൂപ അടുത്ത് വരും.
ഓ, അപ്പോൾ 10 തൈ 10 രൂപയ്ക്ക് എന്നിട്ട് കൊടുക്കുന്നു.
ആ, എന്നിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്.
അതാണ് ഈ ഫെഡറേറ്റഡ് നഴ്സറിയുടെ പ്രത്യേകത.
ആ, അതെ അതെ അതെ. ഇത് ബന്ദി ആണ്. ഇത് നല്ല വലിപ്പമുള്ള പൂവാണ്.
ആ, പൂച്ചെടികളുണ്ട്.
ആ, ഇതൊരു വിത്തിന് നമുക്ക് 2000 രൂപ വില വരുന്നതാണ് ഇതൊരു വിത്ത്.
അത് ശരി.
ആ ആ അത് കുക്കുംബറിൻ്റെ വിത്ത്.
ആ,
ഇത് കെയിലെന്ന് പറയണേ. ആ, ആ കുക്കുംബർ തയ്യ്, ഇത് കെയില്, ഇത് വഴുതന. വഴുതന തയ്യ.
എല്ലാം നല്ല അത്യുൽപാദനശേഷിയുള്ള ഇനങ്ങൾ തന്നെ.
ആ, എല്ലാം ഹൈബ്രിഡ് തൈകളാണ്.
ആ
ഒരു തവണ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അത് തീരുമ്പോൾ പിന്നെ പിന്നെ ആളുകൾ വരും.
ആ, ഈ പാവല് ശരിക്കും ഇങ്ങനെ പടർന്നു നിൽക്കുന്നുണ്ടല്ലോ.
ഇത് എടുക്കേണ്ട ഡേറ്റ് കഴിഞ്ഞ ആഴ്ച എടുക്കേണ്ടതായിരുന്നു.
എന്നാലും ഇതിപ്പോൾ കൊണ്ടുപോയി നടാല്ലേ?
അതിപ്പോൾ അവധി ദിവസമൊക്കെ ആയ കാരണം എടുക്കാൻ പറ്റില്ല. നാളെ തൊട്ട് എടുക്കും ഇത്.
നാളെ തൊട്ടെടുക്കും.
ആ,
ഇത് എത്ര നാൾ കഴിയുമ്പോഴേക്കും ഇത് കായ്ക്കും?
ഇത് ഇപ്പോൾ വള്ളി ആയതല്ലേ, വള്ളിയായി വള്ളിയെ കയറി ഒരു 30 ദിവസം കഴിയുമ്പോൾ പൂട്ട് തുടങ്ങും.
ആ, അത് ശരി.
ആ,
ഇതിൻ്റെ തൈക്ക് എന്നാ വിലയ്ക്ക് കൊടുക്കുന്നത്?
ഇതൊരു ഗ്ലാസ്സിന് 10 രൂപ.
ഒരു ഗ്ലാസ്സിന്.
ഇതൊരു വിത്തിന് 3 രൂപ വില വരുന്നതാണ്.
ആ, അപ്പോൾ ഒരു ഗ്ലാസ്സിന് 10 രൂപ.
ആ ആ, 3 തൈ ഉണ്ടാവും അതിൻ്റെ അകത്ത്, 2-3 തൈ ഉണ്ടാവും.
അത് ശരി.
ലോക്കലിൽ കൊടുക്കണം കേട്ടോ, ഡിപ്പാർട്ട്മെൻറ്റ് വരെ വേറെയാണ്, അതിനകത്ത് വേറെ പൈസ കിട്ടും.
ആ ആ, പ്രാദേശികമായിട്ട് നമ്മൾ കുറച്ച് വില കുറച്ച് കൊടുക്കുമല്ലേ?
ആ, ഇതിവിടെ ലോക്കൽ സൈഡിന് വരുന്ന ആളുകൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആ ഇവിടുത്തെ ഒറിജിനൽ വില തന്നെ മേടിക്കും.
ആ, ഇത് പാവൻ്റെ തന്നെ.
ഇത് പാവലിൻ്റെ തന്നെയാണ്.
ആ, ചീര, ചുവന്ന ചീര.
ചീര. ആ, ഇത് ലെറ്റൂസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ വെറൈറ്റി.
ആ
അല്ല, ഇത് ചൈനീസ് കാബേജ്.
ആ, ചൈനീസ് ക്യാബേജാണ്.
ആ ആ ലെറ്റൂസ് അപ്പുറം കണ്ടത്, ഇത് Chinese cabbage.
ആ, ലെറ്റ്യൂസ് നമ്മുടെ അവിടെ അവിടെ കണ്ടു. ആ, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോഴോ?
ഇത് വെള്ളരിയുടെ, അത് പാലക്ക് ചീര, പിന്നെ കാന്താരി മുളക്, പിന്നെ അത് ചതുരപ്പയർ, അത് ചൊരയുടെ വിത്ത്, ചൊരയുടെ തയ്യാണ് അവിടെ നിൽക്കുന്നത്. ഇത് വഴുതന തൈ.
വഴുതനത്തേക്ക്.
ഇത് ചതുരപ്പയറിൻ്റെ തൈയാണ്.
ആ, ഇതോ ചേട്ടാ?
ഇത് മാലിമുളകിൻ്റെ തൈയാണ്. അത് മാലിമുളകിന് ആളുകൾ ഇഷ്ടംമാതിരി വരുന്നുണ്ട്, മാലി വാങ്ങുന്നുണ്ട്.
ആ, അതെന്ത് വിലയ്ക്കാണ് കൊടുക്കുന്നത്?
അത് ഒരു തൈക്ക് 3 രൂപയ്ക്ക് കൊടുക്കണം.
കൊടുക്കുന്നത്. അപ്പം മാലിമുളക് തൈ ഇവിടെ ഉണ്ടല്ലേ?
മാലിമുളക്. ഉണ്ട് ഉണ്ട്.
അപ്പം എന്തായാലും വ്യത്യസ്തങ്ങളായ ഏതാണ്ട് 20ഓളം
20 30 എണ്ണമൊക്കെ കാണും. 30 എണ്ണം ഉണ്ട്
ഏതാണ്ട് വ്യത്യസ്തങ്ങളായ 30ഓളം പച്ചക്കറി തൈകൾ അതോടൊപ്പം ആ ആ ആ ആ ആ
തൈകൾ. അതുകൂടാതെ ചട്ടിയുണ്ട്, ചകിരിച്ചോറുണ്ട്, ചാണകപ്പൊടിയുണ്ട്, മണ്ണിര കമ്പോസ്റ്റുണ്ട്, ഗ്രോ ബാഗ്, ഇതെല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മുടെ നേഴ്സറിക്ക് ഫെഡറേറ്റഡ് നേഴ്സറി എന്നാണ് പേര് അല്ലേ?
പിന്നെ വിത്തുകളുണ്ട്, എല്ലാം ഒത്തിരി സൈസ് വിത്തുകളുണ്ട്. BLFO,
BLFO.
Block level federate nursery ഗവൺമെൻറ്റിൻ്റെ നേരിട്ട് തന്നിരിക്കുന്ന നഴ്സറിയാണ്. ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മുടെ അടുത്തു നിന്നാണ് തൈകളെല്ലാം എടുക്കുന്നത്. ടെൻഡറൊന്നുമില്ലാതെ നേരിട്ട് തന്നെ പഞ്ചായത്തുകൾ വഴി വിതരണം ചെയ്തിട്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ അടുത്ത് തൈകൾ എടുക്കുന്നുണ്ട്.
ജില്ലയിലെ 20ഓളം പഞ്ചായത്തുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പം നിലവിൽ കൊടുത്തോണ്ടിരിപ്പുണ്ട്. ഇനിയും വേറെ പഞ്ചായത്തിൽ നിന്നൊക്കെ ഓർഡർ വരുന്നുണ്ട്. ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്ന 20ഓളം പഞ്ചായത്തിൽ കൊടുക്കുന്നുണ്ട്.
എന്തായാലും കാർഷിക രംഗത്ത് ഹൈറേഞ്ച് എത്ര വർഷമായി?
ഇപ്പോൾ 6 വർഷമായിട്ടാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുത്തോണ്ടിരിക്കുന്നത്. അതിന് മുമ്പ് നഴ്സറി ഉണ്ടായിരുന്നു എനിക്ക്.
അപ്പോൾ കാർഷിക രംഗത്ത് വർഷങ്ങളായിട്ട് തന്നെ അത്യുൽപാദന ശേഷിയുള്ള പച്ചക്കറി ഇനങ്ങളുടെ തൈകൾ കൊടുക്കുന്ന പുരുഷോത്തമൻ ചേട്ടൻ്റെ നഴ്സറിയുടെ ഫലവൃക്ഷ
ഇതുകൂടാതെ ഫലവൃക്ഷ തൈകൾ, സ്പൈസസ് തൈകൾ അതൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. എന്തായാലും വ്യത്യസ്തമായ നമ്മുടെ കാർഷിക രംഗത്തിന് ഒരുപാട് കരുത്ത് പകരുന്ന പച്ചക്കറി ഇനങ്ങളുടെ ഏതാണ്ട് 30ഓളം വ്യത്യസ്ത ഇനങ്ങളുടെ തൈകളാണ് ഇവിടെ ആളുകൾക്ക് എത്തിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം Antony muniyara.